K P C C general secretary Shri Aryadan Shoukath ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. UDF ഇനെ സംബന്ധിച്ച് നേരത്തെ തന്നെ തയ്യാറാണ്. എന്താണ് പ്രതീക്ഷകൾ, എങ്ങനെയാണ് വിലയിരുത്തലുകൾ?
Nilambur ഇനെ സംബന്ധിച്ചിടത്തോളം UDF അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സജീവമായി തീർത്തു എന്ന് മാത്രമല്ല, ബൂത്ത് ലെവൽ കമ്മിറ്റികളുണ്ടാക്കി ചുമരെഴുത്തുകൾ വരെ സ്ഥാനാർത്ഥിയുടെ പേര് മാത്രം ബാക്കി വെച്ച് ചുമരെഴുത്തുകൾ നടത്തി വോട്ടർമാരെ പരമാവധി ചേർത്തു. അതിൻ്റെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. UDF ഇനെ സംബന്ധിച്ചിടത്തോളം Nilambur നല്ലൊരു ഭൂരിപക്ഷത്തിന് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. അതനുസരിച്ചുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളും നടത്തി കഴിഞ്ഞു. എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിച്ചതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ബാക്കിയുള്ള പരിപാടികളുമായിട്ട് വളരെ വേഗത്തിൽ മുന്നോട്ട് പോകും. ഒരു നല്ല ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി വിജയിക്കും.
അങ്ങേ സംബന്ധിച്ച് നേരത്തെ മണ്ഡലത്തിൽ മത്സരിച്ച ഒരാളാണ്. നേരത്തെ ഇവിടെ പഞ്ചായത്തായിരുന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ UDF സജീവമായിട്ട് അങ്ങയുടെ പേര് പരിഗണനയിലുണ്ട്.
അല്ല, അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും, പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതനുസരിച്ച് ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
പാർട്ടിയുടെ പ്രഖ്യാപനം വൈകാതെ നാളെ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അത് അല്ല, അത് പിന്നെ ഞാനല്ലല്ലോ പറയേണ്ടത്.
അക്കാര്യത്തിലൊരു ശുഭപ്രതീക്ഷയുണ്ട്.
അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, അതിൻ്റെ സമയം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണത് പ്രഖ്യാപിക്കേണ്ടത്. പാർട്ടി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആണ് ഇവിടെ മത്സരിക്കുക, യാതൊരു സംശയവും കാര്യം.
Nilambur ഇൽ UDF ഇൻ്റെ ഒരു പ്രതീക്ഷകൾ എങ്ങനെയാണ്? വിശേഷം രണ്ട് തവണ ഇവിടെ ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത്. നേരത്തെ അങ്ങയുടെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ഏറെക്കാലം എം എൽ എയും മന്ത്രിയൊക്കെ തന്നെയായി പ്രതിനിധീകരിച്ചൊരു മണ്ഡലം കൂടിയാണ്. ഇത്തവണ UDF ഇനെ സംബന്ധിച്ചൊരു അഭിമാന പോരാട്ടമല്ലേ, പ്രതീക്ഷ എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞല്ലോ അത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് election സജീവമായി നേരിട്ടു. കാരണം പ്രിയങ്ക ഗാന്ധി അറുപത്തി അയ്യായിരത്തി ചില്ലാന വോട്ടിനാണ് Nilambur വിജയിച്ചത്, അറുപത്തി അയ്യായിരം Nilambur നിയോജകമണ്ഡലത്തിൽ നിന്ന് മാത്രം. രാഹുൽ ഗാന്ധിയുടെ election കഴിഞ്ഞു, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ By election വന്നു. വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ സാധിച്ചു. ഞങ്ങൾ ഒരു ബൂത്തൊഴികെ ബാക്കിയുള്ള മുഴുവൻ ബൂത്തുകളിലും വിജയിക്കാൻ വേണ്ടി സാധിച്ചു, ഭൂരിപക്ഷം നേടാൻ സാധിച്ചു. അതിന് മുൻപും അതിന് പിൻപുമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ സീറ്റുകൾ പിടിച്ചെടുക്കാനും നിലവിലുള്ള സീറ്റുകൾ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അറുപത്തേഴ് വോട്ടിന് ജയിച്ച കരുളായി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടിനാണ് അടുത്ത ഇലക്ഷന് ജയിക്കുന്നത്. ഒരു വലിയ UDF ഇന് അനുകൂലമായൊരു തരംഗമുണ്ടാവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് UDF ഇനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
താങ്കളെ സംബന്ധിച്ച് താങ്കളൊരു മുതിർന്ന നേതാവാണ്, Nilambur അറിയുന്ന നിലമ്പൂരുകാരൻ കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേള വരുന്ന വേളയിൽ നേതാക്കൾ അത്തരമൊരു ചർച്ച നടത്തിയിരുന്നു, സ്ഥാനാർത്ഥിയാകണം എന്നുള്ളത്.
ഇല്ലല്ല, അതൊക്കെ പിന്നെ ഒരു പാർട്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. അത് നേതാക്കന്മാരതിൻ്റെ ചർച്ചകളൊക്കെ നടത്തും, അവരത് പ്രഖ്യാപിക്കും. അത്ര മാത്രമേ ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക്.
ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വികസനം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറയുന്നത്, ഇപ്പോൾ ബൈപ്പാസിനൊക്കെ തന്നെ തുക പ്രഖ്യാപിച്ചത് വലിയ മുതൽക്കൂട്ടാകുമെന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ.
അല്ല, അതൊക്കെ നമുക്കിനി election കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാലോ, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്.
ഇപ്പോൾ പറയാനുള്ളത് നല്ല ഭൂരിപക്ഷത്തിന് UDF ഇന് ജയിക്കാൻ പറ്റുന്ന ഒരു വലിയ സാഹചര്യം Nilambur ഉണ്ട്.
അത് ഏത് UDF ഇനെ സംബന്ധിച്ച് ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
അതൊക്കെ എല്ലാം പറഞ്ഞതിനകത്തുണ്ടല്ലോ, എല്ലാം പറഞ്ഞതിനകത്തുണ്ട്. Okay, thank you.
വലിയ ഭൂരിപക്ഷത്തിലുള്ളൊരു വിജയം തന്നെയാണ് UDF പ്രതീക്ഷിക്കുന്നത്.
U D F നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.